ഏറ്റവും പ്രിയങ്കരനായ ഈ യോഗത്തിന്റെ അധ്യക്ഷം വഹിക്കുന്ന ശ്രീ ജോയി തോമസ് ആനിത്തോട്ടം അവർകളെ, പ്രിയപ്പെട്ട വിനോദ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോണീസ്പിസ്റ്റീഫൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെയൊക്കെ പ്രിയങ്കരനായ നമ്മുടെ തങ്കച്ചൻ സാറ്, പ്രിയപ്പെട്ട ആം ആദ്മി പാർട്ടിയുടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ശ്രീ സ്റ്റീഫൻ ആനാനി ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട എന്റെ സുഹൃത്ത് സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നിവിടെ ശ്രീ ജോണീസിന്റെ നേതൃത്വത്തിൽ നടന്നു വന്ന ഉപവാസ സമരം ഡൽഹി പ്രദേശങ്ങളിൽ വളരെ ജനക്ഷേമകരമായ പ്രവർത്തനം നടത്തിപ്പോന്ന ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ അകാരണമായ കാരണങ്ങൾ പറഞ്ഞ് ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അധ്യക്ഷ പ്രസംഗം പറഞ്ഞതുപോലെ തന്നെ എതിർക്കുന്ന എല്ലാവരുടെയും വായടപ്പിക്കുക, അല്ലെങ്കിൽ അവരെയെല്ലാം ഒതുക്കിക്കെട്ടുക എന്നുള്ള ഒരു ഒരു അജണ്ടയാണ് ഈ നരേന്ദ്രമോദി ഗവൺമെന്റ് നടപ്പിലാക്കിയിരിക്കുന്ന നടപ്പിലാക്കുന്നത് എന്നുള്ള ഖേദകരമായ അവസ്ഥ ഞാനിവിടെ ഓർമ്മിക്കട്ടെ. നമുക്കറിയാം, ഇവിടെ ഇന്ത്യ മഹാരാജ്യം നടക്കുന്നത്, ഭരണം നടത്തുന്നത് ഒരു ഏകാധിപത്യ പ്രവണതയോടുകൂടിയാണ്. ഈ ഏകാധിപത്യ പ്രവണതയിൽ അവരെ എതിർക്കുന്ന കക്ഷികളെ നിശബ്ദമാക്കുക എന്നുള്ള അജണ്ട, ഈ അജണ്ട ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതുപോലെ തന്നെ മതതീവ്രവാദം, അവരുടെ ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന മതവിഭാഗക്കാരെ ഹൈന്ദവ മതവിഭാ മതവികാരം ഇറക്കിവിട്ട് മതന്യൂനപക്ഷങ്ങളെ ദ്രോഹിക്കുന്ന അങ്ങനെ ദ്രോഹിച്ച് ബഹു ഭൂരിപക്ഷത്തിന്റെ വോട്ട് നേടി അധികാരത്തിൽ വരുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ ഇന്ന് ഇന്ത്യ മഹാരാജ്യം ഇന്നിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി, ഞങ്ങൾ പറയുന്നു, ഈ നിങ്ങളുടെ ഈ അധികാര ദുർവിനിയോഗം അധികകാലം നീണ്ടു നിൽക്കുകയില്ല എന്ന് ഈ സായം സന്ധ്യയെ ഈ സായം സന്ധ്യയെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഉഴവൂർ മണ്ഡലം പ്രസിഡന്റ് എന്ന എന്നുള്ള നിലയിൽ ഞാനിവിടെ ഇത് അസന്നിഗ്ധമായി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ പരിപാടിക്ക് ആദ്യമായി ഇവിടെ നടന്ന ഉപവാസ സമരത്തിന് ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉഴവൂർ മണ്ഡലം കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ എന്ത് തോൽവിയും എന്ത് പരാജയം വന്നാലും ഇന്ത്യ സ്റ്റേറ്റിൽ ആകെ ഇരുപത് ശതമാനം വോട്ട് പടർന്ന് പട പടർന്ന് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് നമുക്കറിയാം. എവിടെ ഏത് രാജ്യത്തും ഒരു മുഖ്യ പ്രതിപക്ഷ കക്ഷിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവർക്കെതിരെ ആയുധം ഇവർക്കെതിരെ ജനാധിപത്യത്തിന്റെ ആയുധം ഉയർത്തി നിൽക്കുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ട് എന്നും നമുക്കറിയാം. നമുക്കറിയാം, ഇന്ന് ഇവിടെ ഇലക്ഷൻ സമയമായപ്പോൾ ഒരു കാരണവശാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു മുന്നേറ്റം എല്ലാ സ്റ്റേറ്റുകളിലും ശ്രീ രാജീവ് ഗാന്ധി ശ്രീ രാഹുൽ ഗാന്ധി എല്ലാ സ്റ്റേറ്റുകളിലും നടത്തിയ ഒരു ജനമുന്നേറ്റം ഇവർ ഭയപ്പാടോടെയാണ് കാണുന്നത്. ആ ഭയപ്പാടിന്റെ വെളിച്ചത്തിലാണ് ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഫണ്ട് മരവിപ്പിച്ചിരിക്കുന്നത്. കൃത്യം ഇലക്ഷനായപ്പോ ഇലക്ഷനായപ്പോൾ ഫണ്ട് മരവിപ്പിച്ചതിന്റെ ഉദ്ദേശം തീർച്ചയായിട്ടും ഒരു മുന്നേറ്റം, അവർക്കെതിരെ ഇന്ത്യ മുന്നണിയുടെ ഒരു മുന്നേറ്റം ഉണ്ടാവരുത്. ആ വെളിച്ചത്തിലാണ് ഈ ഫണ്ട് മരവിപ്പിക്കുകയും അതുപോലെ തന്നെ ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള പ്രഗത്ഭനായ മുഖ്യമന്ത്രിയെ പിടിച്ച് തുറക്കലിട്ടിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് ഒറ്റ കാര്യമാണ്. പ്രിയപ്പെട്ട നരേന്ദ്രമോദി, അമിത്ഷാ, ഞങ്ങൾ ഞങ്ങളുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ, ആ തുക എന്ന് പറയുന്നത് നിങ്ങളെ പോലെ അംബാനിയുടെയും അദാനിയുടെയും കയ്യിൽ നിന്ന് മേടിച്ചു വെച്ചതല്ല. ഇത് ഈ രാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകര് ഇവിടുത്തെ സാധാരണക്കാരുടെ കയ്യിൽ നിന്നും അവരുടെ അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യിൽ നിന്നും ചെറിയ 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 തുകകള്, നമുക്കറിയാം, ഈ ഉഴവൂർ മോനിപ്പള്ളി പ്രദേശങ്ങളിലുള്ള ചെറിയ ചെറിയ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കിട്ടുന്ന അമ്പത് രൂപ നൂറ് രൂപ വെച്ച് ഞങ്ങൾ പിരിച്ചെടുത്ത തുകയാണിത് എന്നുള്ള കാര്യം ഞാനിവിടെ ഞാനിവിടെ സ്മരിക്കട്ടെ. ഇവിടെ നമുക്കറിയാം, നമ്മുടെ രാഹുൽ ഗാന്ധി ഇവിടെ ഭാരത് ജോഡോ യാത്ര നയിച്ചപ്പം ഞങ്ങൾ ഉഴവൂർ മണ്ഡലത്തിൽ നിന്ന് പിരിച്ചു കൊടുത്തത് ഒരു ലക്ഷം രൂപയാണ്. ഈ ഒരു ലക്ഷം രൂപ ഇവിടുത്തെ സാധാരണക്കാരന്റെ പൈസയാണ്. ഈ ഒരു ലക്ഷം രൂപ ഇവിടുത്തെ പാവപ്പെട്ടവന്റെ പൈസയാണ്. ഈ ഒരു ലക്ഷം രൂപ ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ വിയർപ്പിന്റെ ഫലമാണ്. ആ ആ പൈസക്ക് ആ പൈസ മുഴുവൻ നിങ്ങളെടുത്ത് അതിന് നികുതി ചോദിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ നികുതി ചോദിച്ചുകൊണ്ട് ആ അക്കൗണ്ട് തകർക്കുക, അതിലൂടെ കോൺഗ്രസിനെ നിശബ്ദമാക്കുക, അതിലൂടെ രാഹുൽ ഗാന്ധിയെ നിശബ്ദമാക്കുക എന്നുള്ളതാണ്. ആ ഞങ്ങൾ ഞങ്ങൾ ഒരു മദ്യവ്യാപാരിയുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഈ നാട്ടിലെ മണ്ണിന്റെ മണ്ണിന്റെ പരിപാടി നടത്തുന്ന ജെ സി ബിക്കാരുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ പാറമട മുതലാളിമാരുടെ കയ്യിൽ നിന്നോ പിരിച്ച പണമല്ല എന്ന് ഞങ്ങൾ പറയട്ടെ. ഇത് സാധാരണക്കാരന്റെ പണമാണ്. ഞങ്ങൾ നിങ്ങൾക്കെതിരെ സന്ധിയില്ലാ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയെ പലവട്ടം നിങ്ങൾ ജയിലിലിടാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അതൊന്നും ഞങ്ങൾ മറക്കുന്നില്ല. അത് ഞങ്ങൾ മറക്കുന്ന വിഷയമേ ഇല്ല. അടുത്ത പ്രധാനമന്ത്രി തീർച്ചയായിട്ടും കോൺഗ്രസ് നയിക്കുന്ന, ഈ ഇന്ത്യ മുന്നണി നയിക്കുന്ന ഒരാളായിരിക്കും അടുത്ത പ്രധാനമന്ത്രി എന്നുള്ള കാര്യം ഞാൻ പറയട്ടെ, ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, അയോധ്യയിൽ ക്ഷേത്രം, ഹൈന്ദവ ഹിന്ദു മതവികാരം ഉയർത്തിയെടുക്കുക. അയോധ്യയിൽ ക്ഷേത്രം പണിതു. അയോധ്യയിൽ ക്ഷേത്രം പണിത് ഇവരുടെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ വോട്ട് അവർ ഹിന്ദുക്കളുടെ വോട്ട് അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാം, ഒരു ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം നടത്തുമ്പോൾ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് അവിടുത്തെ തന്ത്രിമാരും ആ സന്യാസിമാരും ഒക്കെയാണ്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയത് നമുക്കറിയാം ശ്രീ നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ് അവിടുത്തെ തന്ത്രിയായത്, നരേന്ദ്രമോദിയാണ് അവിടുത്തെ സന്യാസിയായത്. ഇതെന്തിനു വേണ്ടിയാണ് എന്ന് നമുക്കറിയാം. രാജ്യത്തെ വിഭിന്നമാക്കുക, രാജ്യത്തെ രാജ്യത്തെ മത മത ധ്രുവീകരണം നടത്തുക, അതിലൂടെ വർഗീയ ലഹള ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാമല്ലോ, ഇവിടെ അറുപത് വർഷക്കാലം ഇന്ത്യ ഭരിച്ചത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ ഇന്ത്യ ഇന്ത്യ മഹാരാജ്യം ഭരിച്ചത് ശ്രീമതി ഇന്ദിരാഗാന്ധിയായിരുന്നു. നമുക്കറിയാം, ഇന്ദിരാഗാന്ധി ഈ രാജ്യത്തിന് വേണ്ടിയാണ്, ഈ രാജ്യത്തെ ഓരോ ജനങ്ങൾക്ക് വേണ്ടിയാണ് അവരുടെ ഓരോ തുള്ളി രക്തവും ഈ രാജ്യത്തിന് വേണ്ടി ഹോമിച്ചത് എന്നുള്ള വിവരം എല്ലാ ഈ ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. ഇവർക്ക് എന്താണ് നഷ്ടമുണ്ടായിരിക്കുന്നത്? ഇവർക്ക് ഇന്ത്യ രാജ്യത്ത് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? നമുക്കറിയാം, ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നഷ്ടപ്പെടുത്തി നഷ്ടപ്പെട്ടിരിക്കുന്നത് മഹാത്മജി മുതല് ഇന്ദിരാ പ്രിയദർശിനി മുതല് രാജീവ് ഗാന്ധി മുതലുള്ളവരുടെ ശരീരം ഈ ഭൂമിയിൽ ഛിന്ന ഭിന്നമായിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ച ഈ സംഘപരിവാർ ശക്തികളോട് ഞങ്ങൾക്ക് സന്ധിയില്ലാ സമരം തന്നെ ഞങ്ങൾ ചെയ്യും. നമുക്ക് നമുക്ക് ഇവിടെ ശ്രീ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്ന മഹാത്മജി, മഹാത്മജിയുടെ നേരെ വെടിയുണ്ട ഉയർത്ത് അദ്ദേഹത്തിന്റെ ചങ്ക് തുളഞ്ഞു മാറിയ വെടിയുണ്ട ഉയർത്തത് സംഘപരിവാർ ശക്തി ആര്? നാഥുറാം ഗോഡ്സെ. നാഥുറാം ഗോഡ്സെയാണ് ഇവരുടെ രാഷ്ട്രപിതാവ്, മഹാത്മജി അല്ല. മഹാത്മജിയെ ഇവർ രാഷ്ട്രപിതാവായി രാഷ്ട്രപിതാവ് ഉയർത്തി കാണിക്കുന്നതിന് ഇവർ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് പലയിടത്തും പല പലയിടത്തും ക്ഷേത്രങ്ങൾ പണിത് അവിടെ നാഥുറാം ഗോഡ്സെയുടെ പ്രതിഷ്ഠ നടത്തുന്ന സംഘപരിവാർ ശക്തികള്. ഏ നമ്മുടെ ഈ പ്രിയപ്പെട്ട മഹാത്മജി വെടിയേറ്റ് മരിച്ച വെടിയേറ്റ് മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ നാവിൽ നിന്നൊരു ശബ്ദമുയർന്നു, ഏ ശ്രീറാം എന്ന ഒരു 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 നാമം, ഏ ശ്രീ ഏ ശ്രീറാം എന്ന് അദ്ദേഹം കരഞ്ഞുകൊണ്ട് ആ പിന്നിലേക്ക് മറിയുകയാണ്. ഇവരെ പിന്നീട് ഇപ്പൊ എന്താണ് കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ എൽ പി സ്കൂൾ മുതൽ ഹൈസ്കൂൾ പ്ലസ് ടു വരെ പഠിക്കുന്ന പാഠ്യം പാഠ്യഭാഗങ്ങളിൽ നിന്ന് പാഠപുസ്തകങ്ങളിൽ നിന്ന് ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാ പ്രിയദർശിനിയുടെയും നമ്മുടെ എന്ത് പറയുന്നു നമ്മുടെ മഹാത്മജിയുടെയും എല്ലാം പാഠ്യഭാഗങ്ങള് മനഃപൂർവ്വം അവരെ ചേർക്കാതെ ഇരിക്കുകയാണ്. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്ന മഹത്തായ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്നുള്ളവർ അവർക്കറിയാം. അതിന് നേതൃത്വം കൊടുത്തത് മഹാത്മജിയാണെന്ന് അവർക്കറിയാം. അതിന് നേതൃത്വം കൊടുത്തത് ചാച്ചാ നെഹ്റുജിയാണെന്നറിയാം. അതിന് നേതൃത്വം കൊടുത്തത് ശ്രീമതി ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഒക്കെയാണ് എന്ന് നമുക്കറിയാം. ആ അവരുടെ എല്ലാം ഒരു ഇളം തലമുറക്കാരൻ ശ്രീ രാഹുൽ ഗാന്ധിയെ ഇന്ന് എങ്ങനെ വകവരുത്താം എന്നുള്ളതാണ് അവരുടെ അടുത്ത അജണ്ട. ആ അജണ്ടയ്ക്ക് മുന്നിൽ ഈ ഇന്ത്യ ജനത ഒരു കാരണവശാലും വഴങ്ങുകയില്ല. ധീരമായി ഇത് പോരാടുകയും തന്നെ ചെയ്യും. ഇന്ത്യ മുന്നണി വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇവിടുന്ന് ഇവിടെ ഈ രാജ്യം ഭരിക്കുക തന്നെ ചെയ്യും എന്ന് ഞാൻ ആവർത്തിച്ച് പറയുവാൻ ഞാൻ ആവർത്തിച്ച് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞാൻ എന്റെ പ്രസംഗങ്ങൾ നീട്ടുന്നില്ല. കാരണം ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഇന്നലെ ജോണീസ് എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അതിന് ഞാൻ അപ്പം തന്നെ പറഞ്ഞു ഞാൻ സമയത്ത് വന്നിരിക്കും എന്ന് ഞാൻ പറയുകയുണ്ടായി. കാരണം ഇവിടെ അടിച്ച ഇവിടെ ഏകാധിപത്യ ഭരണം അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. നമുക്കറിയാം, ഇനി ഇപ്പം വരുന്നത് പാർലമെന്റ് ഇലക്ഷനിലാണ്. ഇവിടെ ബി ജെ പിയുടെ അവരുടെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ പണം അവരുടെ കയ്യിലിരിക്കുന്ന പണത്തിന് അതിന് കണക്ക് വേണ്ട, അതിന് ടാക്സ് അടയ്ക്കണ്ട. അത് എന്താണേലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇടപെട്ടതുകൊണ്ട് എവിടെ നിന്നൊക്കെ അവർക്ക് എത്ര കോടി രൂപ കിട്ടി എന്നുള്ള വിവരവും ഇപ്പൊ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവരുടെ ഓരോ മുഖം മുഖംമൂടികൾ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്ന ഒരു സമയമാണ്. ഇന്നലത്തെ സുപ്രീം കോടതി വിധി ഇനി ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ആ സംഭവം മരവിപ്പിച്ചിരിക്കുകയാണ്. അത് പറഞ്ഞതുപോലെ ആ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. ഈ സുപ്രീം കോടതി വരുന്നതിന് മൂന്ന് ദിവസം മുമ്പാണ് ഇവരെ ഇലക്ട്രൽ ബോണ്ട് വീണ്ടും വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ രാജ്യത്തെ മുഴുവൻ വ്യവസായികളെയും മുഴുവൻ കച്ചവടക്കാരെയും അതുപോലെ തന്നെ സാധാരണക്കാരെയും ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഉണ്ടാക്കിയിരിക്കുന്ന തുക, ആ തുക ഉപയോഗിച്ച് കോടിക്കണക്കിന് തുക ഉപയോഗിച്ചാണ് ഇന്ന് കോൺഗ്രസിന്റെ പല കോൺഗ്രസ് ഭരണ ഭരണത്തിലിരുന്ന പല സ്റ്റേറ്റുകളെയും ഇവരെ അട്ടിമറിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ ഉൾപ്പെടെ ഗോവ ഉൾപ്പെടെ ഇപ്പൊ ഇതാ ഹിമാചൽ പ്രദേശിലും അവരെ കോടികൾ കൊടുത്ത് ഈ എം എൽ എമാരെ എം പിമാരെ എല്ലാം കൈക്കലാക്കിയിരിക്കുന്നത്. ഇതൊരു ജനാധി ഇത് ജനാധിപത്യ പ്രക്രിയയല്ല. ഇവിടെ കോൺഗ്രസ് ഭരിച്ച ഭരിച്ച കാലം, ആ കോൺഗ്രസ് ഭരിച്ച കാലത്ത് എല്ലാ വിഭാഗക്കാരെയും രണ്ട് കൈയോ രണ്ട് കൈയിലും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജാതിയുടെയും മതത്തിന്റെയും ഒന്നും ഒരു ഇതുമില്ലാതെ, ജാതിയില്ല മതമില്ല, എല്ലാ മതക്കാരും ഇവിടെ ഹൈന്ദവനും ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ജൈനനും പാഴ്സിനും എല്ലാവരെയും ഒറ്റ കുടക്കീഴിൽ ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ജനത എന്ന മുദ്രാവാക്യം ഒന്ന് ഉയർത്തിപ്പിടിച്ചെങ്കിൽ ആ മുദ്രാവാക്യമാണ് നമ്മൾ ഇന്നും ഏറ്റു ഏറ്റുപാടേണ്ടത്. ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ജനത. നമ്മളുടെ ഇടയിൽ ജാതിയില്ല, നമ്മളുടെ ഇടയിൽ വിഭാഗീയതയില്ല. നമ്മുടെ പഴയ നമ്മുടെ പഴയ കാലങ്ങളിലെ കാലത്തിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക് നമുക്ക് ഈ രാജ്യത്തിനെ തിരിച്ചു കൊണ്ടുവരാം എന്ന് നമുക്കിവിടെ പ്രതിജ്ഞ ചെയ്യാം. നമ്മുടെ അറിയാം, നമുക്ക് നാനൂറ്റി ഇരുപത് രൂപ ഇരുന്ന ഗ്യാസിന്റെ വില ഇന്ന് ആയിരത്തി ഇരുന്നൂറായിരിക്കുകയാണ്. അറുപത് രൂപ ഇരുന്ന പെട്രോളിന്റെ വില ഇന്ന് എത്രയാണ്? നൂറ്റി പത്ത് രൂപ വില വന്നിരിക്കുന്നു. സർവ്വ സാധനങ്ങൾക്കും വില കുതിച്ചേറുകയാണ്. ഇവര് ഒന്നിനൊന്നിനായിട്ട് എല്ലാ പെട്രോളിയത്തിന്റെ വിലയും അതുപോലെ തന്നെ ഗ്യാസിന്റെ വിലയും എല്ലാം ഉയർത്തിക്കൊണ്ട് സാധാരണക്കാരന്റെ അടുപ്പിൽ സാധാരണക്കാരന്റെ അടുപ്പിൽ തീ പുകയാതെ അതിനകത്ത് വെള്ളം ഒഴിക്കുന്ന ഒരു നടപടിയാണ് ഇപ്പൊ ഈ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്നത് എന്നുള്ള കാര്യം ഞാനിപ്പം പ്രത്യേകിച്ച് പറയേണ്ടതില്ല. നിങ്ങൾക്കെല്ലാവരും അറിയാം അറിയാവുന്നത് പോലെ തന്നെയാണ്. നമ്മൾ ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ഓർത്തിരിക്കട്ടെ. പാർലമെന്റ് ഇലക്ഷൻ വരുന്നു. ആ പാർലമെന്റ് ഇലക്ഷനിൽ ഇങ്ങനെയുള്ള ചിത്രശക്തികളെ ഈ നമ്മുടെ ഈ ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് കെട്ടുകെട്ടിക്കണം എന്നുള്ള ദൃഢപ്രതിജ്ഞ എടുക്കണം എടുക്കാൻ എല്ലാവരും തയ്യാറാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.